Asif Ali. ഏറ്റവും ഹൃദയത്തിലേക്ക് ഒരു മനുഷ്യത്തിന്റെ നിഗൂഢതയിൽ അകപ്പെട്ടു പോയ ഒരു യുവാവിന്റെ നിസ്സഹായാവസ്ഥയിൽ സംവിധായക വേഷത്തിന്റെ പാൽവാർത്ത പൂർണ്ണതയ്ക്ക് ഇത്രയും അവാർഡുകൾ നേടിയ എല്ലാ കലാകാരന്മാരെയും മികച്ച നടൻ മലയാളത്തിലെ മഹാനടൻ Mammootty, പ്രിയപ്പെട്ട Mammootty. ചിത്രം പ്രണയം.
നിരാശ തീർച്ചയായിട്ടും ഉണ്ട്. ആഗ്രഹിച്ചതും അത് തന്നെയാണ്, എപ്പോഴും ആഗ്രഹവും അത് തന്നെയാണ്. പക്ഷേ ഇനിയും സമയമുണ്ട്, ശ്രമിക്കണം. കാര്യം ശ്രമിക്കാൻ ഉള്ളൊരു ധൈര്യം കൂടിയാണ് ഇപ്പം. ശ്രമിച്ചാൽ എത്തിച്ചേരും എന്നുള്ളൊരു വലിയ ധൈര്യം തന്നെയാണ് ഇതിൽ കൂടെ കിട്ടിയത്. അപ്പം ഇതിലിപ്പം എനിക്കാണെങ്കിലും ടോവിക്കാണെങ്കിലും ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റും അത് തന്നെയാണ്. ഇപ്പം ഞങ്ങൾ ഏകദേശം ഓരോ ജനറേഷനിലെ ആക്ടേഴ്സ് എന്ന് തന്നെ മെൻഷൻ ചെയ്താണ് എപ്പോഴും നോമിനേഷൻസ് ഉൾപ്പെടെ വരിക. അപ്പം ഞങ്ങൾ രണ്ടുപേരെയും ഒരുമിച്ച് അത് നോമിനേറ്റ് ചെയ്യപ്പെടുന്നു. തീർച്ചയായിട്ടും അത് മമ്മൂക്കാണ് ഒരു ക്യാപ്റ്റൻസിയിൽ തന്നെ വരുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം തീർച്ചയായിട്ടും ഉണ്ട്. ബട്ട് അഗെയിൻ Best Actor എന്നുള്ളത് തന്നെയായിരിക്കും എല്ലാവരുടെയും ഡ്രീം. അതിലേക്ക് ഒരു ദിവസം എത്തിച്ചേരുകയും ചെയ്യും. Thank you.
പ്രതീക്ഷിച്ചത് Best Actor ആയിരുന്നോ?
അതെ, ഉറപ്പായിട്ടും ലൈഫിൽ ഏറ്റവും നല്ലതല്ലേ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുക. അപ്പോൾ ഞാനും പ്രതീക്ഷിച്ചത് അത് തന്നെയായിരുന്നു. പക്ഷേ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ലായിരുന്നു. പ്രതീക്ഷ എപ്പോഴും അത് തന്നെയായിരുന്നു, ആഗ്രഹവും അത് തന്നെയായിരുന്നു.